Modi three point ഇനി എന്ത്? അതാണ് ചോദ്യം. മൂന്നാമതും ഭരണത്തിലേറുന്ന മോദി സർക്കാരിന്റെ ആദ്യ നൂറ് ദിനങ്ങൾ നിർണായകമാണ്. എതിരെ നിൽക്കുന്നത് ശക്തരായ പ്രതിപക്ഷം. അതുകൊണ്ട് തന്നെ പാർലമെന്ററി ബാനറുകളിൽ പ്രതിപക്ഷത്തിന് മികച്ച പ്രാതിനിധ്യം ലഭിക്കും. ഇനി വാദപ്രതിവാദങ്ങൾ കനക്കും. എന്തെല്ലാമായിരിക്കും ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ പദവികൾ, അവർക്ക് കിട്ടുന്ന മുൻഗണനകൾ എന്തൊക്കെ? പ്രതിപക്ഷത്തെ ഞെട്ടിച്ച് മുന്നേറാൻ മൂന്നാം മോദി സർക്കാരിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഇനി നടക്കാൻ പോകുന്നത് പതിനെട്ടാമത് ലോക്സഭയാണ്. വ്യക്തമായി മനസ്സിലാക്കാം ലോക്സഭയിൽ ഇനി എന്തെന്ന്. നമസ്കാരം, ഞാൻ അക്ഷയ. പതിനെട്ടാമത് ലോക്സഭയാണ് ഇനി നടക്കാൻ പോകുന്നത്. ആദ്യം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികൾ സഭയിലെ അംഗങ്ങളായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങാണ് നടക്കുക. അടുത്തതായി ഒരു സ്പീക്കറെ തിരഞ്ഞെടുക്കും. തുടർന്ന് ലോക്സഭയെയും രാജ്യസഭയെയും ഒരുമിച്ച് രാഷ്ട്രപതി അഭിസംബോധന ചെയ്യും. ഈ സമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി തന്റെ മന്ത്രിസഭയെ ഇരു സഭകൾക്കും പരിചയപ്പെടുത്തുക. ലോക്സഭയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗങ്ങളിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് എം പിമാരാണുള്ളത്. അതേസമയം ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എം പിമാരുണ്ട്. അതിനാൽ ഉണ്ടാകുന്ന വ്യത്യാസം എന്തെന്നാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പ്രതിപക്ഷത്തിന് മികച്ച പ്രാതിനിധ്യം ലഭിക്കും. കൂടാതെ സഭയിൽ അവർക്ക് കൂടുതൽ സംസാരിക്കാനുള്ള സമയം ലഭിക്കും. വലിയ സംഖ്യകളുള്ളതിനാൽ അവർക്കൊരു പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ സംവാദത്തിന് കൂടുതൽ സമയം അനുവദിക്കും. അതിനാൽ തന്നെ ഇന്ത്യ സഖ്യം മികച്ച രീതിയിലൊരു പ്രതിപക്ഷമായിരിക്കും. എന്നാൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് ലോക്സഭയിൽ മാത്രമല്ല, മൂന്നാം മോദി സർക്കാരിന്റെ നയങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകും. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ വളർച്ചയ്ക്ക് അനുകൂലമായ പ്രകടന പത്രിക ബി ജെ പി അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഭൂരിപക്ഷം പാർട്ടിയുടേത് മാത്രമല്ല, സഖ്യകക്ഷികളെ കൂടി ആശ്രയിച്ചിരിക്കുന്നതാണ്. അതായത് തെലുങ്കുദേശം പാർട്ടിയെയും ജനതാദൾ യുണൈറ്റഡിനെയും. അതിനാൽ പോളിസികൾ കൂടിയാലോചിച്ചായിരിക്കും തീരുമാനിക്കുക. മൂന്നാം മോദി സർക്കാർ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണ്? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഇന്ത്യയെ വികസിത രാജ്യമാക്കുകയാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. വികസനത്തിനാണ് മൂന്നാം മോദി സർക്കാർ ഊന്നൽ നൽകുന്നതെന്നാണ് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് വികസനത്തിനും സാധാരണക്കാർക്കുമായിരിക്കും. എന്നാൽ ക്ഷേമ പദ്ധതികൾക്കും ഉത്തേജനം ലഭിക്കാനാണ് സാധ്യത. അത് പുതിയ ബജറ്റിൽ പ്രതിഫലിക്കും. സമ്പൂർണ്ണ യൂണിയൻ ബജറ്റ് ഒരു മാസത്തിനുള്ളിൽ, അതായത് ജൂലൈ പകുതിയോടെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു ജനകീയ ബജറ്റാകാനും സാധ്യതയുണ്ട്. വോട്ടർമാരുടെ ആശങ്ക പരിഹരിക്കുന്നതിനുള്ള ക്ഷേമ പദ്ധതികളിൽ മന്ത്രിസഭ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇത് ഗ്രാമീണ ദുരിതത്തിലും മധ്യവർഗത്തിന്റെ ഗാർഹിക സമ്പത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഇനിയൊരു ബില്ല് പാസാക്കാൻ മുൻ വർഷങ്ങളിലെ പോലെ നിസ്സാരമാവില്ല. ശക്തമായ പ്രതിപക്ഷത്തെ കൂടി പരിഗണിച്ചുകൊണ്ടേ ലോക്സഭയിൽ ഇനി ബില്ലുകൾ പാസാക്കാൻ കഴിയൂ. പിന്നീട് കേരളത്തെക്കുറിച്ച് എടുത്തു പറയേണ്ട കാര്യം, കേരളത്തിൽ നിന്നും രണ്ട് സഹമന്ത്രിമാരാണ് മോദി സർക്കാരിന്റെ ഭാഗമായിട്ടുള്ളത്. പെട്രോളിയവും പ്രകൃതിവാതകവും ടൂറിസം വകുപ്പ് സഹമന്ത്രി സ്ഥാനവുമാണ് സുരേഷ് ഗോപിയുടെ വകുപ്പുകൾ. കേരളത്തിലെ ടൂറിസത്തിന്റെ സാധ്യത നന്നായി വിനിയോഗിക്കുക എന്നതാണ് സുരേഷ് ഗോപിക്ക് ടൂറിസം വകുപ്പ് കൂടി കൊടുത്തിരിക്കുന്നതിന് പിന്നിൽ. ജോർജ് കുര്യന് മൂന്ന് വകുപ്പുകളുടെ ചുമതല ലഭിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ ക്ഷേമം, മൃഗസംരക്ഷണം, ഫിഷറീസ് വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്.
കേരളത്തിന് ഇത് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്.